വെള്ള നിറത്തിലെ പതുപതുത്ത മെത്തയിൽ ഇടുപ്പിന് താഴെ ബെഡ്ഷീറ്റ് കൊണ്ട് മൂടി അവളിലേക്ക് ആവേശത്തോടെ അടുക്കുന്നവനെ അവൾ കാമം നിറഞ്ഞ കണ്ണുകളോടെ അടക്കി പിടിച്ചു. അവന്റെ കഴുത്തിൽ തൂങ്ങിയാടുന്ന സ്വർണത്തിന്റെ കുരിശ് ലോക്കറ്റ് ഇളക്കിയാടുന്ന മാലയിൽ വിരൽ കോർക്കാൻ കൊതിച്ചവൾ ഒരു വശ്യമായ ചിരിയോടെ കൈ ഉയർത്തുമ്പോൾ അവളെ മൊത്തത്തിൽ ദഹിപ്പിക്കും വിധം നോക്കിയവനെ കാണി നിമിഷം നേരം കൊണ്ട് അവളിൽ വിയർപ്പ് തുള്ളികൾ പടർന്നു പിടിച്ചു. കട്ട്. ചുറ്റുമുള്ള ക്യാമറ ഓഫാക്കുമ്പോൾ അവളിൽ തിരിഞ്ഞു പോലും നോക്കാതെ അവൻ അവളിൽ നിന്നും എഴുന്നേറ്റ് മാറി. പക്ഷെ അവനിൽ അടിമപ്പെട്ടു പോയവൾ അവനെ തന്നിലേക്ക് വലിച്ചു ചേർത്തത് പെട്ടെന്നായിരുന്നു. ചിന്തിക്കാതെ നിന്നതിനാൽ അവളുടെ മേലേക്ക് ഊക്കോടെ തന്നെ പോയി വീണു അവൻ. ആ വേദന പോലും ലഹരി പോലെ തോന്നി അവൾക്ക്. ചുറ്റുമുള്ള ശബ്ദമയം എല്ലാം ഒരു നിമിഷം കൊണ്ട് തന്നെ നിശ്ചലമായി പോയി അവിടെ. അവനെ ചുവന്നു നിൽക്കുന്ന മുഖത്തേക്ക് പേടിയോടെ നോക്കി ശ്വാസമെടുക്കാതെ നിന്നു എല്ലാവരും. തന്റെ ദേഹത്ത് വന്ന് വീണവന്റെ കഴുത്തിലൂടെ കൈകൾ കടത്തി തന്നിലേക്ക് അടുപ്പിച്ചുകൊണ്ട് അവന്റെ ആ ചുവന്ന് തുടുത്ത ചുണ്ടുകൾ ലക്ഷ്യമാക്കി പോയതേ അവൾക്ക് ഓർമ്മയുള്ളൂ. മോളെ, നിന്റെ കഴപ്പ് തീർക്കാൻ എന്റെ മേലോട്ട് വല്ലതും വന്നാലുണ്ടല്ലോ ഈ പിടിയിലങ്ങ് തീർക്ക് ഞാൻ. മുരൾച്ചയോടെ ബെഡിൽ നിന്നും അവളെ തലമുടിയിൽ പിടിച്ചുയർത്തി നെറ്റിയിൽ ചുമരിലിടിപ്പിച്ചുകൊണ്ട് അവളെ കഴുത്തിലായി പിടിമുറുക്കിയവൻ. നിന്ന നിൽപ്പിൽ സ്വർഗം കണ്ടവളുടെ കണ്ണുകൾ പുറത്തേക്ക് തള്ളി വന്നതും ചുറ്റും കൂടി നിന്നവരെല്ലാം വെപ്രാളത്തോടെ അവന്റെ അരികിലേക്ക് ഓടി. സർ, സർ പ്ലീസ് സർ, മേഡത്തൊന്നും ചെയ്യലേ, ഒരബദ്ധം പറ്റിപ്പോയതാ. അവനെ പുറകിലേക്ക് പിടിച്ചു മാറ്റാൻ ആ ക്രൂ മെമ്പേഴ്സ് മൊത്തം ശ്രമിച്ചിട്ടും തെല്ലിട പോലും ചലിച്ചില്ലവൻ. പ്ലീസ്. ഡയറക്ടർ കേശവനാഥ് എന്ന കേശു അവന്റെ കയ്യിൽ അമർത്തി പിടിച്ചുകൊണ്ട് പറഞ്ഞത് കേട്ടതും തന്റെ കയ്യിൽ കിടന്ന് പിടയുന്നവളെ ഒരു സൈഡിലായി വലിച്ചെറിഞ്ഞുകൊണ്ട് തന്റെ റൂമിലേക്ക് വേഗത്തിൽ കയറിപ്പോയവൻ. അതുകണ്ട് ചുറ്റുമുള്ളവർ ആശ്വസിച്ചപ്പോൾ താഴെ കിടന്ന ശ്വാസത്തിനു വേണ്ടി പിടയ്ക്കുന്നവളെ എടുത്തവൻ ആ ബെഡിലേക്ക് കിടത്തി. കുറച്ചു നേരം കഴിഞ്ഞതും അവളെ നോക്കിയത് കണ്ട് കേശു തന്റെ കയ്യിലിരുന്ന ബോട്ടിൽ അവൾക്ക് നേരെ നീട്ടി. തൊണ്ട വല്ലാതെ വരണ്ടിരുന്നത് കൊണ്ട് അല്പം ആയാസപ്പെട്ടാണെങ്കിലും അവൾ ആ വെള്ളം മൊത്തം കുടിച്ചു തീർത്തു. എങ്ങനെയുണ്ട് ശ്രേയ ഇപ്പോ? കണ്ണുകളടച്ച് ബെഡിന്റെ ഹെഡ് റെസ്റ്റിൽ ചാരിയിരിക്കുന്നവളെ നോക്കി ആകുലതയോടെ ചോദിച്ചു അവൻ. തെന്നിന്ത്യൻ ഹോട്ട് നായിക ശ്രേയ മേത്തയാണത്. കൂടാത്തതിന് ഈ സിനിമയുടെ പ്രൊഡ്യൂസർ മേത്തയുടെ ഒരേ ഒരു മകൾ. പിന്നെ കേശു ആകുലപ്പെട്ടില്ലെങ്കിലേ കാര്യമുള്ളൂ. കുഴപ്പമില്ല കേശു, ഞാൻ ഓക്കെയാണ്. അവൾ വേദനിക്കുന്ന കഴുത്തിൽ അമർത്തി പിടിച്ചുകൊണ്ട് അടഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു. ഇത്രയും പേരുടെ മുന്നിൽ വെച്ച് അവൻ തന്നെ തല്ലിയത് വല്ലാത്തൊരു നാണക്കേടുണ്ടാക്കിയിരുന്നു അവൾക്ക്. അത് മനസ്സിലായതുപോലെ എല്ലാവരോടും ആ റൂമിൽ നിന്ന് പുറത്തു പോകാൻ കേശു കണ്ണുകൾ കൊണ്ട് ആംഗ്യം കാണിച്ചു. നിമിഷ നേരം കൊണ്ട് അവിടെ കേശുവും ശ്രേയയും മാത്രമായി. ഇപ്പൊ ഒന്നും ആലോചിക്കണ്ട ശ്രേയ, നന്നായി റെസ്റ്റ് എടുക്ക്. മറ്റൊന്നും അവളോട് പറയാനില്ലാതെ കേശു എഴുന്നേൽക്കുമ്പോൾ അവളൊന്ന് അമർത്തി മൂളി. ഓ, ഇവിടെ എന്താണാവോ എന്താ ഇനി? ആ റൂമിന് ചുറ്റും പൊട്ടിച്ചിതറി കിടക്കുന്ന ചില്ലുകൾ നോക്കിക്കൊണ്ട് കേശു പിറുപിറുത്തു. ഡെറി. കണ്ണുകൾ അടിച്ചു വലിഞ്ഞു മുറുകിയ മുഖത്തോടെ ഇരിക്കുന്ന ഏതൻ ഫെഡറിക് മാത്യു എന്ന ഡെറിക്കിനെ കേശു പതിയെ ഒന്ന് വിളിച്ചു.
ഇപ്പോ ഇപ്പൊ പറഞ്ഞു വിട്ടണം ആ മോളെ. എത്ര ധൈര്യമുണ്ടായിട്ടാണ് അവൾ എന്നെ മറ്റേ അർത്ഥത്തിൽ തൊട്ടത്. ജീവനോടെ വെച്ചേക്കില്ലായിരുന്നു ഞാൻ മോളെ. കേശുവിന്റെ കഴുത്തിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് അവനെ ചുമരിലേക്ക് ചേർത്ത് നിർത്തി ഡെറിക്ക് പറഞ്ഞു കേട്ടതും കേശു അല്പം പേടിയോടെ അവനിൽ നിന്നും മാറാൻ നോക്കി. പക്ഷെ അവന്റെ കൈ കരുത്തിന് മുന്നിൽ ഒരടി പോലും മാറാൻ പറ്റിയില്ല കേശുവിന്. ശ്വാസമെടുക്കാൻ പാടുപെട്ടുകൊണ്ട് കണ്ണുകൾ തള്ളിയതും ഡെറിക്ക് അവനെ വിട്ടുകൊണ്ട് മുന്നിൽ കാണുന്ന കണ്ണാടിയിൽ കൈകൊണ്ട് മുറുക്കെ പിടിച്ചു. ആ കണ്ണാടിയുടെ ചില്ലുകൾ പൊട്ടിത്തകർന്നതിനൊപ്പം അവന്റെ കൈയിലൂടെ ചോര ഒഴുകിയത് കണ്ടതും കേശു ഞെട്ടലോടെ അവന്റെ കൈ പിടിച്ചു. ബ്ലഡ്. ശ്വാസം വലിച്ചെടുക്കാൻ ശ്രമിച്ചുകൊണ്ട് പറയുന്ന കേശുവിനെ ഡെറിക്ക് ദേഷ്യത്തോടെ ഒന്ന് നോക്കി മുഖം തിരിച്ചു. ഡെറിക്, നിനക്കറിയാലോ അവളുടെ അച്ഛനാണ് പ്രൊഡ്യൂസർ എന്ന്. അങ്ങനെയുള്ളപ്പോൾ അവളെ ഞാൻ എങ്ങനെ പറഞ്ഞു വിടും? മാത്രമല്ല അവളുമായുള്ള എല്ലാ സീനും കഴിഞ്ഞല്ലോ. പിന്നെ ഇത്രയും അവളെ ചെയ്യാൻ മാത്രം ആ ശ്രേയ നിന്നെ ഒന്നും ചെയ്തില്ലല്ലോ. കഴുത്തിൽ അമർത്തി തടവിക്കൊണ്ട് കേശു പറഞ്ഞ കേട്ടതും ഡെറിക്ക് അവനെ തറപ്പിച്ചു നോക്കി. ആ നോട്ടത്തിൽ പിന്നെയൊന്നും പറയാൻ പോയില്ല അവൻ. കൈ കാണിക്ക്, മരുന്ന് വെച്ച് തരാം, ഇല്ലെങ്കിൽ ബ്ലഡ് നിൽക്കില്ല. കയ്യിലൂടെ ഒഴുകുന്ന ചോരയിലേക്ക് നോക്കിയിരിക്കുന്നവനോട് കേശു പറഞ്ഞുകൊണ്ട് ആ കൈ പിടിച്ചെടുത്തു. പക്ഷെ അവനും ശ്രദ്ധിക്കുകയും ചെയ്യാതെ ഒരു കൈ കൊണ്ട് ഫോണിൽ നോക്കുന്നവനെ കേശു പല്ല് കടിച്ചുകൊണ്ടെന്ന് നോക്കി. പിന്നെ ആ കൈ പിടിച്ചെടുത്ത് വൃത്തിയാക്കി മരുന്ന് വെച്ച് കെട്ടിക്കൊടുത്തു. ഇവിടുത്തെ ഷൂട്ടിംഗ് എല്ലാം ഇന്നുകൊണ്ട് കഴിഞ്ഞു. ഇനിയുള്ളത് വൈദ്യർ മഠത്തിൽ വെച്ചുള്ളതാണ്. അത് ചിലപ്പോൾ മൂന്നാല് മാസം നീളാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ എൻ്റെ വീട്ടിലേക്കൊന്ന് പോവുക. നീയും വരുന്നുണ്ടോ? തന്നെ ശ്രദ്ധിക്കുന്നില്ലെങ്കിലും കേശു അവനോട് ചോദ്യം പോലെ ചോദിച്ചു. അതിന് മറുപടി പറയാതെ അവനിൽ നിന്നും തന്റെ കൈകൾ വലിച്ചെടുത്തുകൊണ്ട് അവൻ ബെഡിലായി കിടന്നു. അതിൽ നോക്കിയൊരു ദീർഘശ്വാസം എടുത്തു അവൻ. ആ സമയം തന്നെയാണ് കേശുവിന്റെ ഫോണിലേക്ക് ഒരു കോൾ വന്നത്. എടുത്തു നോക്കിയപ്പോൾ അമ്മ എന്ന പേര് കണ്ടവൻ നിറഞ്ഞ ചിരിയോടെ ആ കോൾ എടുത്തു. പറഞ്ഞു അമ്മേ, അവനെ വിളിച്ചിട്ട് കിട്ടിക്കാണില്ലല്ലേ? അതെന്താ കേശുട്ടാ, നിന്നെ അപ്പോ ഞാൻ വിളിക്കാറില്ലേ? പരിഭവം നിറഞ്ഞ വാത്സല്യം തുളുമ്പുന്ന ശബ്ദം കേട്ടതും ഹൃദയത്തിലൊരു മഞ്ഞു വീഴുന്ന സുഖം തോന്നി അവന്. അങ്ങനെയല്ലമ്മ, നേരത്തെ നീ വിളിച്ചിരുന്നല്ലോ, അപ്പൊ വീണ്ടും കോൾ വന്നതുകൊണ്ട് തിരക്കിയതാ ഞാൻ. നീ എന്തായാലും ഇന്നിങ്ങോട്ട് വരുമെന്നറിയാം, അതുപോലെ തന്നെ അവനും വരുന്നുണ്ടെന്നറിയാൻ വേണ്ടി വിളിച്ചു നോക്കിയതാ ഞാൻ. പക്ഷെ കോൾ എടുത്തില്ല അവൻ. അവർ പറഞ്ഞ കേട്ടതും കണ്ണുകൾ അടച്ച് കിടക്കുന്ന ഡെറിക്കിന്റെ നേരെ പോയി കേശുവിന്റെ മിഴികൾ. അറിയില്ലമ്മ, എന്നോടൊന്നും പറഞ്ഞില്ല. ഇവിടെ ആ ശ്രേയ ഷൂട്ടിംഗ് സമയം ഒന്ന് തൊടാൻ നോക്കിയെന്നും പറഞ്ഞ് കലിപ്പിൽ കിടക്കുവാള്. അതാകും കോൾ എടുക്കാത്തത്. കേശു പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞ കേട്ടതും അപ്പുറത്തുനിന്നും ഒരു ദീർഘശ്വാസം എടുക്കുന്നതും അവൻ കേട്ടു. ഇതിപ്പോ അവൻ എങ്ങനെയായാലും എന്ത് ചെയ്യും കേശു? വയസ്സ് എത്രയേ, എത്ര ആലോചന ഇവന് വേണ്ടി വന്നത്. ഒരെണ്ണമെങ്കിലും ഒന്ന് തിരിഞ്ഞു നോക്കി അവൻ. സങ്കടത്തിൽ എന്നതുപോലെ അവരുടെ ശബ്ദം നേരത്തെ പോയത് കേൾക്കി കേശുവിനൊരു വല്ലായ്മ തോന്നി. ഇവിടെ അല്പം തിരക്കാമാ, അവനുണരുമ്പോ ഞാൻ അങ്ങോട്ട് വിളിക്കാൻ പറയാം. അതും പറഞ്ഞ് അവൻ വേഗം തന്നെ കോൾ കട്ട് ചെയ്തുകൊണ്ട് അവളുടെ ചെയറിലായിട്ടിരുന്നു.
ഒരെണ്ണത്തിനെയും അടുപ്പിക്കില്ല. അടുത്ത ഒരുത്തി അടിച്ചൊതുക്കിയിട്ടേക്കോ. പിന്നെ ഇനി ഇവൻ പെണ്ണ് കെട്ടുന്നത്. എന്നിട്ട് വേണം അതിന്റെ ജീവിതം കൂടെ തുടങ്ങാൻ. കേശു പിറുപിറുത്തോണ്ട് തന്റെ ഡ്രസ്സെല്ലാം എടുത്ത് ബാഗിലാക്കി വെച്ചു. എന്തിനായിരുന്നു വെറുതെ, അതും എല്ലാരും കാണാൻ തന്നെ. ഇതിപ്പോ പുറത്തൊരു ന്യൂസ് ആയാലോ ശ്രേയ? നാണക്കേട് നിനക്ക് തന്നെയല്ലേ? കണ്ണുകൾ അടച്ചു കിടക്കുന്ന ശ്രേയയെ മുന്നിൽ ഒരു നിഴലനക്കം അറിഞ്ഞതും കണ്ണുകൾ തുറന്നു. മുന്നിൽ നിൽക്കുന്ന ആ ഫിലിമിലെ നായകൻ റാമിനെ കണ്ട് അവൾ നേരെ ഇരുന്നുകൊണ്ട് അവനെ വിഷമത്തോടെ നോക്കി. റാം, നീ ഇത് കണ്ടില്ലേ? അവൻ എന്നെ അത്രയും ആളുകളെ മുന്നിൽ വെച്ചാണ് തല്ലിയത്. ഡാഡി പറഞ്ഞാൽ പിന്നെ അവനെ ശല്യം ചെയ്ത പേരിൽ എന്നെ ഇവിടേക്ക് അടുപ്പിക്കുക പോലുമില്ല. ശ്രേയ സങ്കടത്തോടെ പറഞ്ഞു കേട്ടതും അവനൊരു ദീർഘശ്വാസം എടുത്തു. അവന്റെ പിന്നാലെ പോകുന്നതിൽ നിന്ന് ഒത്തിരി വിലക്കിയതാണ് റാം. പക്ഷെ അവൾ കേൾക്കുന്നില്ല. ശ്രേയ മേത്തയും റാം മോഹനും ഫാമിലി ഫ്രണ്ട്സാണ്. കുഞ്ഞിലെ മുതൽ ഫ്രണ്ട്സായ കാരണം എന്ത് സംസാരിക്കാനായാലും വല്ലാത്ത സ്വാതന്ത്ര്യമാണ് അവർക്ക് പരസ്പരം. അവനോട് അടുപ്പത്തിന് പോകണ്ടെന്ന് ഞാൻ നിന്നോട് എത്ര വട്ടം പറഞ്ഞതാണ്. അപ്പോൾ നീ നിനക്ക് കേൾക്കാൻ വയ്യല്ലോ. റാം മുഖം കറുപ്പിച്ചുകൊണ്ട് പറഞ്ഞു. എനിക്കും പറ്റാഞ്ഞിട്ടല്ലടാ, ആ ഡെവിൾ എൻ്റെ മനസ്സിൽ അത്രയ്ക്ക് ഉറച്ചുപോയി. അവളുടെ കണ്ണുകൾ ചുവന്ന് നിറഞ്ഞു. അത് കണ്ട് റാമിനും വല്ലായ്ക തോന്നി. പോട്ടെ, എന്തായാലും ഇത്രയ്ക്കായാലും ബാക്കി നമുക്ക് നോക്കാം. റാം അവളുടെ കൈകൾ കൂട്ടിപ്പിടിച്ച് പറഞ്ഞു കേട്ടതും ശ്രേയൊന്ന് തല കുലുക്കി. എന്തായാലും ഇന്നത്തോടെ ഇവിടുത്തെ ഷൂട്ടിംഗ് തീർന്നല്ലോ. ഇനിയിപ്പോ ആ വൈദ്യർ മഠത്തിലാണെന്ന് കേശു പറയുന്ന കേട്ടു. അങ്ങോട്ടേക്ക് നീ വരുന്നുണ്ടോ? നിനക്കിനി ഷൂട്ടിംഗ് ഒന്നുമില്ലല്ലോ. എന്തായാലും ഞാൻ വരുന്നുണ്ട് റാം. ഡാഡിയോട് ഞാനത് പറഞ്ഞിട്ടുണ്ട്. ഈ ഫിലിം തീരുന്നതിന് മുൻപ് തന്നെ ആ ഡെവിളിനെ എനിക്ക് എൻ്റെ കൈവെള്ളയിൽ വെക്കണം. ശ്രേയ കണ്ണുകൾ അടച്ചുകൊണ്ട് പറഞ്ഞു. ഉം, എന്തായാലും നമുക്ക് പിന്നെ സംസാരിക്കാം. നീ കിടക്കാൻ നോക്ക്. കുറച്ചുകൂടെ കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിക്കുന്നുണ്ട് ഞാൻ. അപ്പം നിന്നെ വിളിക്കാം, ഒരുമിച്ച് പോകാം നമുക്ക്. റാം പറഞ്ഞ കേട്ടവളെന്ന് മൂളി. നീ വരുന്നില്ലെന്ന് പറഞ്ഞിട്ട് കേശുവിന്റെ ഒപ്പം കാറിൽ കയറുന്ന ഡെറിക്കിനെ നോക്കി കേശു ചോദിക്കുമ്പോൾ അതിനെ അവഗണിച്ചവൻ സീറ്റിലേക്ക് ചാരിയിരുന്നു. ഓ, ഇനിയിപ്പോ ആ വായിൽ നിന്ന് മറുപടി കിട്ടില്ല. അവൻ മെല്ലെ പിറുപിറുത്തുകൊണ്ട് മൊബൈലിലേക്ക് കണ്ണു നീക്കി. മുന്നിൽ ഡ്രൈവറുണ്ട്, പുറകിലാണ് കേശുവും ഡെറിക്കും ഇരിക്കുന്നത്. യാത്ര തുടങ്ങി ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞ ശേഷം കേശു ഒരു തട്ടുകടയുടെ മുന്നിൽ വണ്ടി നിർത്താൻ പറഞ്ഞതനുസരിച്ച് ഡ്രൈവർ അവിടെ വണ്ടി ഒതുക്കി നിർത്തി. ഞാൻ പോയി ഒരു ചായ കുടിക്കാൻ പോവാ, നിനക്ക് വേണോ? കേശു അപ്പോഴും കണ്ണുകളടച്ചിരിക്കുന്ന ഡെറിക്കിനെ ഒന്ന് തട്ടിക്കൊണ്ട് ചോദിച്ചു കേട്ടതും അവൻ അലസമായി ഒന്ന് മൂളിക്കൊണ്ട് നേരെയിരുന്നു. ഇവിടെ ഇരുന്നോ, പുറത്തേക്കൊന്നും ഇറങ്ങാൻ നിൽക്കണ്ട. ചുറ്റും ബോഡി ഗാർഡ്സ് ആരുമില്ലാത്തതല്ലേ. ആൾക്കാർ കൂടിയാൽ പിന്നെ നിനക്ക് ശ്വാസം എടുക്കാൻ പോലും സമയം കിട്ടില്ല. കേശു പറഞ്ഞു കേട്ടതും ഡെറിക്ക് അലസമായി പുറത്തേക്കൊന്ന് നോക്കി. ചെറിയ തട്ടുകടയാണെങ്കിലും അതിന് ചുറ്റിലും നിറയെ ആളുകളാണ്. ഡെറിക്കൊന്നും മിണ്ടുന്നില്ലെന്ന് കണ്ട് കേശു പുറത്തേക്കിറങ്ങി രണ്ട് ചായ വാങ്ങി. പിന്നെ ഡോർ തുറന്ന് അകത്ത് കയറി ഒരെണ്ണം അവന് നേരെ നീട്ടി. കഴിക്കാൻ എന്തെങ്കിലും വേണോ നിനക്ക്? വേണ്ട, ഇനിയിപ്പോ എന്തായാലും വീട്ടിൽ പോയിട്ട് കഴിക്കാം. കേശു ചോദിച്ചതിന് ഗൗരവത്തിൽ മറുപടി പറഞ്ഞുകൊണ്ട് അവൻ കയ്യിലിരുന്ന ചൂട് ചായ പതിയെ കുടിക്കാൻ തുടങ്ങി. ചായ കുടിയെല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിക്കുമ്പോൾ ഡെറിക്ക് കണ്ണ് തുറന്നു തന്നെയിരുന്നു. വലിയൊരു ഗേറ്റ് കടന്ന് വിശാലമായ മുറ്റത്തേക്ക് കടക്കുമ്പോൾ കേശുവിന്റെ മുഖം ഒന്ന് വിടർന്നു. ഗേറ്റും കടന്ന് അല്പം മുന്നോട്ട് വരുമ്പോൾ ആ ഇരുട്ടിലും തിളങ്ങുന്ന വെളിച്ചത്തിൽ ആ മൂന്ന് നില കെട്ടിടം തല ഉയർത്തിപ്പിടിച്ചു തന്നെ നിന്നു. അത്യധികം ആഡംബരം നിറഞ്ഞ ആ കൊട്ടാര സാദൃശ്യമായ വീടിന് മുന്നിൽ വണ്ടി നിർത്തുമ്പോൾ കേശു വേഗം കാറിൽ നിന്നും പുറത്തേക്കിറങ്ങി.
അമ്മേ. കേശു ഇറങ്ങിയതും കാണുന്നത് അവർ വരുന്നത് നോക്കി പുറത്തു നിൽക്കുന്ന ഒരു സ്ത്രീയാണ്. അവരെ കണ്ടതും അവൻ സന്തോഷത്തോടെ അവരെ പോയി കെട്ടിപ്പിടിച്ചുകൊണ്ട് വിളിച്ചു. മോനെ കേശുട്ടാ, നിനക്കെങ്കിലും ഇങ്ങോട്ട് വരാൻ തോന്നിയല്ലോ. അവന്റെ കൂടെ ഡെറിക്ക് വന്നിട്ടില്ലെന്ന് കരുതി അവർ അല്പം പരിഭവത്തോടെ പറഞ്ഞു. അവനും വന്നിട്ടുണ്ടമ്മേ. കേശു അവരുടെ പരിഭവം കണ്ടൊരു ചിരിയോടെ പറഞ്ഞു കേട്ടതും ആ സ്ത്രീ വിടർന്ന കണ്ണുകളോടെ കാറിലേക്ക് നോക്കി. ആ സമയം തന്നെയാണ് ഡെറിക്ക് ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങിയത്. മോനെ ഡെറി. കേശുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ അവർ ഡെറിക്കിനെ സ്നേഹത്തോടെ നോക്കി. ഹാ മമ്മ. ഡെറിക്ക് അവിടെ അടുത്തായി വന്നവരെ നോക്കി മയത്തിൽ വിളിച്ചു. എന്താ ഡെറി നിനക്ക് ഇങ്ങോട്ട് വല്ലപ്പോഴുമെങ്കിലും വന്നൂടെ? നിന്നെപ്പോലെ തിരക്കുള്ളതാണല്ലോ കേശുവും. അവനാണെങ്കിൽ ഷൂട്ടിങ്ങില്ലാത്ത ദിവസം ഇവിടെ എത്തിയിരിക്കും. അതെങ്ങനെ? വീട്ടിലുള്ളവരോട് അല്പം സ്നേഹം വേണം. ഡെറിക്കിനെ നോക്കി പരിഭവത്തോടെ അവർ പറയുമ്പോൾ അത് കേൾക്കാത്ത രീതിയിൽ ഡെറിക്ക് അകത്തേക്ക് നടന്നു. ഞാൻ ഫ്രഷ് ആയിട്ട് വരാം മമ്മ, കഴിക്കാനെടുത്തു. മുകളിലുള്ള തന്റെ റൂമിലേക്ക് നടക്കുന്നതിനിടയിൽ തിരിഞ്ഞു നോക്കാതെ അവൻ പറഞ്ഞു. ഇവൻ ഇനി എന്ന് നന്നാകൂ എന്ന് ഈ ചിരി ചിരിച്ച മുഖത്തോടൊന്ന് സംസാരിച്ചാൽ എന്താ അവനെ? ഡെറി പോയ വഴി നോക്കി അവർ ദേഷ്യത്തിൽ പറയുമ്പോൾ കേശു ഒന്ന് ചിരിച്ചു. അമ്മ പോയി വിളമ്പിക്കോ, ഞാനിപ്പോ വരാം. കഴിച്ചുകൊണ്ട് നമുക്ക് ബാക്കി വിശേഷങ്ങൾ പറയാം. കേശുവും അകത്തേക്ക് പോയതും അവർ ശ്വാസം എടുത്തുകൊണ്ട് അവർക്കുള്ള ഭക്ഷണം വിളമ്പി ഡൈനിങ് ടേബിളിലേക്ക് കൊണ്ടുവച്ചു. ആ സമയം ഡെറിക്ക് ചൂടുവെള്ളം ഒഴിച്ച് തന്റെ ശരീരം കഴുകുന്ന തിരക്കിലായിരുന്നു. ശ്രേയ തന്റെ കഴുത്തിൽ പിടിച്ച് അവളിലേക്ക് അടുപ്പിച്ച് നോക്കിയതും അവൻ സോപ്പിട്ട് അവിടെ നല്ലോണം ഉരച്ചു. അവളെ കൊല്ലാനുള്ള കലി തോന്നിയതും തന്റെ ചുവന്ന കണ്ണുകൾ അവൻ മുറുക്കി അടച്ചു കളഞ്ഞു. അവൾക്ക് തന്നോടുള്ള താല്പര്യം അറിഞ്ഞിട്ടും അറിഞ്ഞില്ലെന്ന് വെക്കുന്നതാണ്. തന്റെ പാതി എവിടെയോ കാത്തിരിക്കുന്നുണ്ട് എന്ന ചിന്തയിൽ അവളിനി കൺമുൻപിൽ വരാൻ അധിക സമയമില്ലെന്നാരോ ഉള്ളിലിരുന്ന് പറയുന്ന പോലെ. ഡെറിക്ക് തലയിന്ന് കുടഞ്ഞുകൊണ്ട് വേഗം കുളിച്ചിറങ്ങി. പിന്നെ താഴെ ഭക്ഷണം വിളമ്പി തങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന മമ്മയോർത്തും ധൃതിയിൽ താഴേക്ക് നടന്നു. ഡെറിക്ക് രാവിലെ എന്നത്തെയും പോലെ ഉറക്കമുണർന്ന ജിമ്മിൽ പോയിട്ട് വരുമ്പോൾ കാണുന്നത് അവന്റെ ബെഡിൽ സ്ഥാനം പിടിച്ചിരിക്കുന്ന കുറച്ച് തലകളാണ്. കുറച്ചെന്ന് വെച്ചാൽ ഒരു നാലഞ്ച് തല. അതൊന്ന് കേശുവിൻ്റെയാണ്. അതിനടുത്തായി രണ്ട് പെൺകുട്ടികളും രണ്ട് ആൺകുട്ടികളുമുണ്ട്. അതൊന്ന് നോക്കി അവൻ ടേബിളിൽ കൊണ്ടുവച്ചിരുന്ന ജ്യൂസ് എടുത്ത് പതിയെ കുടിച്ചു. പിന്നെ മുഖത്ത് വിയർപ്പൊപ്പിയെടുത്ത് അവിടെയുള്ള സെറ്റിലായിട്ടിരുന്ന ഫോണിൽ ശ്രദ്ധ കൊടുത്തു. ഇച്ചാ. ഉറക്കെ ചടപട ശബ്ദം കേട്ടും ഡെറിക്ക് ഫോണിൽ നിന്ന് മുഖമുയർത്തി മുന്നിലേക്ക് നോക്കി. അവിടെ ബെഡിൽ നിന്ന് ഊർന്നിറങ്ങി വരുന്നവളെ കണ്ടതും ഡെറിക്ക് ഗൗരവത്തിൽ നോക്കി അവളെ. ഇതുവരെ ഫ്രഷ് ആയില്ലേ മിയാ? ഡെറിക്കിന്റെ ഗൗരവം നിറഞ്ഞ ശബ്ദം മുഖവും കണ്ടതും അവനടുത്തേക്ക് വന്ന് അവന്റെ കൈ അമർത്തി ഉമ്മ കൊടുത്ത് അവന്റെ കഴുത്തിൽ ചുറ്റിപ്പിടിച്ച് നന്നായി ഒന്ന് ചിരിച്ചു കാണിച്ചു. നാറ്റമുണ്ടോ ഇച്ചാ? അവൾ അവനിൽ നിന്നും കൈയെടുത്ത് പുറകിലേക്ക് നീക്കിക്കൊണ്ട് തന്റെ കയ്യിൽ നിന്ന് സ്വയം ഊതിക്കൊണ്ടൊരു വളിച്ച ചിരിയോടെ ചോദിച്ചു. അതിന് ഡെറിക്ക് അവളൊന്ന് ദേഷ്യത്തിൽ നോക്കി. ഞാൻ മാത്രമല്ല ഇച്ച, ദേ അവരൊന്നും പല്ല് തേച്ചില്ല. കൂടാതെ കേശുവിട്ടുമുണ്ട്. ഞങ്ങളെല്ലാം സ്നേഹം കൊണ്ട് ഇച്ചയെ കാണാൻ വന്നതാ. അപ്പൊ പല്ല് തേക്കുന്ന കാര്യം ഓർത്തില്ല. അവളൊന്ന് ചിണുങ്ങിക്കൊണ്ട് പറഞ്ഞ കേട്ടതും ഡെറിക്ക് ബെഡിൽ കിടക്കുന്ന ബാക്കിയുള്ളവരെല്ലാം ഒന്ന് നോക്കി. കേശു. ഡെറിക്കിന്റെ ഒറ്റ അലർച്ചയിൽ ബെഡിൽ ഉറങ്ങിക്കിടന്ന ബാക്കി നാലും ചാടി പിടഞ്ഞെഴുന്നേറ്റു. എന്താ എന്താ ഇച്ചാ?
കൂട്ടത്തിലുണ്ടായിരുന്ന കേശു ഒഴികെ ബാക്കി എല്ലാവരും കണ്ണ് തള്ളിക്കൊണ്ട് ചോദിച്ചു. എല്ലാം പോയി ഫ്രഷ് ആയിട്ട് വാ, പത്ത് മിനിറ്റ് അതിനുള്ളിൽ എല്ലാവരും ഫ്രഷായി താഴെ എത്തിയിരിക്കണം. ഡെറിക്ക് ഓർഡർ ഇടുന്നത് പോലെ പറഞ്ഞ കേട്ടതും എല്ലാവരും അവന്റെ കവിളിൽ ചുംബിച്ചുകൊണ്ട് അവിടെ റൂമിലേക്ക് ഓടി. കൂടെ മേയും. നിന്നോടും കൂടെ ഞാൻ പറഞ്ഞത് കേശു. അതെല്ലാം കണ്ട് വീണ്ടും ബെഡിൽ കിടന്ന് കണ്ണടച്ച കേശുവിനെ നോക്കി ഗൗരവത്തിൽ പറഞ്ഞു ഡെറിക്ക്. ഓ, മനുഷ്യനെ ഉറങ്ങാൻ സമ്മതിക്കില്ല നാറി. പല്ല് കടിച്ചുകൊണ്ട് പുറത്തിറങ്ങുമ്പോൾ കേശു പിറുപിറുത്തു. പാലത്തറ കുടുംബത്തിലെ ആലിസിന്റെയും മാത്യുവിന്റെയും മൂത്ത മകനാണ് ഏതൻ ഫെഡറിക് മാത്യു എന്ന ഡെറിക്ക്. അവനൊരു അനുജനും അനുജത്തിയുമാണ്. രണ്ടാളും ഇരട്ടകൾ. ഇവാനിയ മാത്യു എന്ന ഇവയും ലുക്ക് ജെയ്സൺ മാത്യു എന്ന ലുക്കയും. പിന്നെയുള്ളത് ഡെറിക്കിന്റെ ഇളയപ്പന്മാരുടെ മക്കളാണ് ആൻമരി എന്ന മേയും ബെഞ്ചമിൻ എന്ന ഐസക് എന്ന ബെഞ്ചുവും. അതിൽ Benju B B A first year ആണ്. ബാക്കി മൂന്നാളും M B A first year. എല്ലാം ഒരേ കോളേജിൽ തന്നെയാണ് പഠിത്തം. പ്രായത്തിന്റെ പക്വത ഒട്ടുമില്ലാത്ത കൂർമ്മം കുസൃതിയുമുള്ള നാലെണ്ണം. ഡെറിക്കും കേശുവും ഉള്ളപ്പോൾ അവരുടെ ചുറ്റും കറങ്ങി നടപ്പാണ് അവിടെ ഹോബി തന്നെ. ഇതിൽ കേശു ആരെന്ന് കേട്ടാൽ ഡെറിക്കിന്റെ പാപ്പ മാത്യുവിന്റെ ഫ്രണ്ടിന്റെ മകനാണ്. അവരൊക്കെ ഒരു ആക്സിഡന്റിൽ മരിച്ചു പോയപ്പോൾ കേശുവിനെ ഏറ്റെടുക്കാൻ ആരും മുന്നോട്ട് വന്നിരുന്നില്ല. അന്ന് കൂടെ കൂട്ടിയതാണ് മാത്യു അവനെ, കൂടെ ആ കുടുംബവും. മാത്യുവും രണ്ട് അനുജന്മാരും അവിടെ ഭാര്യയും മക്കളും എല്ലാം അടങ്ങുന്ന കുടുംബമാണ് പാലത്തറ കുടുംബം. അവിടെ സ്നേഹവും ഒത്തൊരുമയും മാത്രമേ കാണാൻ പറ്റൂ. അവിടെ എല്ലാം തലപ്പത്തിരിക്കുന്നത് ഏലിയമ്മ എന്ന ഏലിക്കുട്ടിയാണ്. മാത്യുവിന്റെ ഒക്കെ അമ്മച്ചി, കുട്ടികളുടെ വല്യമ്മച്ചി. ഭർത്താവ് തോമസ് സക്കറിയ കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ തന്നെ മരിച്ചു. എങ്കിലും ചട്ടയും മുണ്ടും ഒക്കെയിട്ട് ഏലിക്കുട്ടി ഇപ്പോഴും ഹാപ്പിയാണ്.